കരടി നിൽക്കുന്നുണ്ടോ? ഞങ്ങളെ നോക്കി നിൽക്കുക. അതിൻ്റെ കൂടെ കുഞ്ഞുണ്ടേ.
കടുവ ഇങ്ങോട്ട് തന്നെ മൂവ് ചെയ്യണേ, വെള്ളം കുടിക്കാൻ പോകുന്നത്.
ആനയെ തപ്പി പോകുന്നോട്ടോ. ആനതേ കുഴിയിലെ പാറയുടെ അപ്പുറം നിൽപ്പുണ്ട്. ആനയെ കെട്ടിട്ടോ. കുഞ്ഞിനെ മറിച്ചോണ്ട് പോവാ. കരടി കരടി മുകളിൽ കൂടി കരടി പോയിട്ടോ.
Hi friends, good morning. അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ രണ്ടാം ദിനം ഇന്ന് ആരംഭിക്കുക കേട്ടോ. ഇന്ന് ക്യാമ്പ് ഷെഡിലായിരുന്നു. ഇന്നലെ പോയ ആനയുടെയും പോത്തിൻ്റെയും കരടിയുടെയും വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് ആന ക്രോസ് ചെയ്ത് പോകുന്നത്. ഏകദേശം 130 അടിയോളം വെള്ളമുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. കാരണം ഏറ്റവും ആഴമുള്ള ഒരു സ്ഥലത്തൂടെയാണ് അവരത് ക്രോസ് ചെയ്തതെന്ന് പറഞ്ഞത്. 130 അടി 120 അടി മേളിലോളം താഴ്ചയുള്ള സ്ഥലത്തോടെയാണ് ഈ 3 ആനകൾ ക്രോസ് ചെയ്തത്. അത് എത്ര സ്പീഡിലായി ക്രോസ് ചെയ്തതെന്നറിയാമോ? അതാദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിഷ്വൽ. ഞങ്ങൾ ചങ്ങാടത്തിന് മുന്നിലൂടെ അങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് ഒരു കിടിലൻ സീനായി. ആനയെ കണ്ടുകൊണ്ടാണ് ഞങ്ങളങ്ങോട്ട് ചങ്ങാടവുമായി പോയത്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും അതിപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോയി. പക്ഷെ ഞങ്ങളുടെ ചങ്ങാടം തുഴയുന്ന സ്പീഡിനൊരു പരിധിയുണ്ട്. എന്തായാലും അത് ക്രോസ് ചെയ്ത് അപ്പുറം പോയി. നല്ല സ്പീഡിലാണ് ഇത് തുഴഞ്ഞ് നീങ്ങുന്നത്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ കരടി വിഷ്വൽസ് കൊണ്ട് ഒരുപാട് കാട്ടുപോത്തുകളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ എന്നാണെങ്കിലും ഇപ്പോൾ ഉടനെ ട്രക്കിങ് പോകാനുള്ളൊരു പരിപാടിയാണ്. സമയം 6:30 രാത്രിയിൽ നല്ല AC ക്ലൈമറ്റായിരുന്നു. ഇപ്പം നല്ല കൂളായിട്ടുള്ള ക്ലൈമറ്റ് കേട്ടോ. കൂടുതൽ തണുപ്പില്ല, എന്നാൽ ഒട്ടും ചൂടുമില്ല. നല്ല AC ആയിട്ടുള്ള ക്ലൈമറ്റ്. നമ്മളിപ്പോൾ ടൈഗർ ട്രെയിലിൻ്റെ ഈ ഇന്ന് ശനിയാഴ്ച ആരംഭിച്ചതാണ്. ഇന്ന് ഞായറാഴ്ച രാവിലത്തെ പരിപാടി പ്രോഗ്രാം തുടങ്ങിയാണ്. നമുക്ക് നല്ല കാഴ്ചകളൊക്കെ ലഭിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല ഈ ഹോൺബില്ലൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കാമായിരുന്നു കേട്ടോ. സാധാരണ പറക്കാറുണ്ട്, പക്ഷേ ഇന്ന് പറന്നില്ല. ഹോൺബില്ലിൻ്റെ ഒരുപാട് ശബ്ദങ്ങളൊക്കെ കേൾക്കാമായിരുന്നു.
വെള്ളമൊക്കെ ഒരുപാട് പോയതുകൊണ്ടും പുല്ലുകൾ കുറവായത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി ഇവിടെ ആന വരുമെന്നുള്ളൊരു ആ ഒരു ദോർത്തായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷേ വന്നില്ല. കഴിഞ്ഞ വൺ നൈറ്റിന് കയറി വന്നപ്പോൾ ഒരു ആന ഇവിടെ ക്യാമ്പ് ഷെഡിന് ചേർന്ന് കിച്ചൻ്റെ ഭാഗത്ത് വന്നെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഒരു എക്സ്പീരിയൻസായി. ഇന്ന് രാത്രി കൊണ്ടുള്ള വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. കിച്ചണോട് ചേർന്ന് വന്ന് നമ്മുടെ അടുത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു വിഷ്വലൊക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫീലായിരുന്നു. നമുക്കിങ്ങനെ തൊട്ടടുത്ത് നിൽക്കാം. ഈ മഴ പെയ്താൽ ശരിക്കും ഇത് കയറി വന്നേനെ. കാരണം പുല്ലുകളെല്ലാം കിളുത്തേനെ. നാമ്പ് വരുമ്പോഴത്തേക്കും എന്താ കയറി വരും. ഇവിടെ ഒരുപാട് തമ്പടിക്കുന്ന സമയം. ഈ ആനകൾക്ക് പുല്ലില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാ അതിലിതിലൊക്കെ മാറി മാറി പോവുകയാണ്. Good morning.
Morning.
Tiger ട്രെയിനിൻ്റെ പുതിയ ദിനം ആരംഭിക്കുക.
യെസ്,
സൈറ്റിങ് കിട്ടിട്ടല്ലേ? ട്രക്കിംഗ് പോകാൻ റെഡി ആയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
ആ ബ്രോ, ഇങ്ങോട്ട് തിരിഞ്ഞേ.
Hi.
Hi, good morning.
അതെ, ഗുഡ് മോർണിംഗ്. വീണ്ടും അതെ.
സൈറ്റിങ് കിട്ടിട്ടല്ലേ? രാവിലെ പോവല്ലേ സുനിച്ചേട്ടാ?
Good morning.
Good morning.
അപ്പൊ രാവിലത്തെ ട്രക്കിംഗ് തുടങ്ങാൻ പോവാണ്.
ആ,
ഞങ്ങളിത് റെഡിയായി. സമയം 6:45. ഒരു കാപ്പി കുടിച്ചിട്ട് ഒരൊറ്റ നടത്തം.
ഒറ്റ നടത്തം.
ടൈഗറെ കണ്ടിട്ട് വരാം.
Hi, good morning.
Good morning. രാവിലെ ടൈഗർ ട്രെയിനിൻ്റെ സെക്കൻഡ് ദിനം ആരംഭിക്കുകയാണ്.
അതെ, രണ്ടാം ദിവസം ആരംഭിക്കുകയാണ് നമ്മൾ ഇന്ന് മുതൽ.
അതെ അതെ, നോക്കാം.
ഇന്ന് ടൈഗറെ കാണാൻ നോക്കാം.
വെറുതെ കൊതിപ്പിക്കുവാണോ? വെറുതെ കൊതിപ്പിക്കുവാണോ?
ഇങ്ങനെ ആഗ്രഹിച്ചിറങ്ങില്ല, ആഗ്രഹിച്ചിറങ്ങി കാണില്ല, കാണില്ല എന്ന് വേണ്ട ഇറങ്ങണം.
കാണില്ലേ അല്ലേ?
ക്യാമറ കൂടെ വെച്ചോട്ടാ, അങ്ങനൊന്നും വേണ്ട.
സാറേ ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ ട്രക്കിങ് ആരംഭിച്ചിട്ടോ. കാടിനുള്ളിലേക്ക് കയറി നമ്മൾ അതിരാവിലെ തന്നെ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡേയുടെ രാവിലത്തെ ട്രക്കിങ്ങാണിത്.
ട്രക്കിങ് ചെയ്ത് നമ്മൾ വലിയൊരു കാട്ടിലാണ് കേട്ടോ. വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാൻ. അല്പം വെള്ളമുള്ള സ്ഥലമാണ് കാടിനുള്ളിൽ. താമസിക്കുന്ന സാറും വളരെ ശ്രദ്ധിച്ച പോകുന്നത്.
കുഞ്ഞുണ്ട്, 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 കുഞ്ഞുണ്ട്. അതാ ബാക്കിലോട്ട് കയറി. പുറത്തുവരെ, പുറത്തുവരെ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. കരടി നിൽക്കുന്നുണ്ടോ? ഞങ്ങളെ നോക്കി നിൽക്കുക. അതിൻ്റെ കൂടെ കുഞ്ഞുണ്ടേ. കുഞ്ഞ് പുറത്ത് കയറണുണ്ടോ? എവിടെ പോയെന്നറിയില്ല. ഞങ്ങളുടെ നേരെ വന്നിട്ടങ്ങ് മാറിപ്പോയി. തോമസ് എന്തോ ചെക്ക് ചെയ്ത് നോക്കുന്നു.
കരടി നിന്ന സ്ഥലത്തോടെ തന്നെ ഞങ്ങളങ്ങ് പോരുന്ന കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെയുണ്ട്.
പോത്തൊന്നുമില്ല, ഒരു സാധനം
കടുവ മൂവ് ചെയ്തേക്കണം കേട്ടോ. കടുവയുടെ കാൽപ്പാട രാവിലെ മൂവ് ചെയ്തേക്കണം. കടുവ ഇങ്ങോട്ട് തന്നെ മൂവ് ചെയ്തേക്കണം. വെള്ളം കുടിക്കാൻ പോന്നെ. കടുവ പാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാൻ പോയതാണോ? ഫ്രഷ് മാർക്കാ. ചെളിയിലുമുണ്ട് മണലിലുമുണ്ട്. അതുകൊണ്ടാണ് എത്രയോ നേരമായിട്ട് ഇവിടെ ഒന്നും ഒരു പോത്തിനെ പോലും കാണാത്തത്. ഞങ്ങളിപ്പോൾ ഒരു റിസർവറിൻ്റെ തീരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതിനെ കപ്സുണ്ടോ? കുഞ്ഞുണ്ടോ?
അറിയില്ല.
ചെറിയ കാൽപ്പാട് പോലെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൂടെ തന്നെ.
ചെറുതല്ലേ? ചെറുതാ.
ആ, ഞാൻ ചോദിച്ച കപ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുഞ്ഞുണ്ട് കേട്ടോ. രാവിലെ പാസ് ചെയ്താണ്. അപ്പം വെള്ളം കുടിക്കാനായിട്ടാണ് പോയേക്കുന്നത്. സെറ്റപ്പ് പ്ലേസ് കേട്ടോ. ഫുള്ള് വെള്ളം ഇറങ്ങി കിടക്കുക.
അവർ പോകുന്നുണ്ടായില്ലേ? കടുവയെ കാണാൻ ഏറ്റവും ചാൻസുള്ള സ്ഥലങ്ങളിലൊന്നാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ റൂട്ട് വരുന്ന ട്രക്കിങ്. പക്ഷികൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും ഒച്ച ഉണ്ടാക്കുന്നു. കടുവയുടെ ഫ്രഷ് മാർക്കിങ് കിട്ടുകയൊക്കെ ചെയ്തു. കാട്ടുപോത്ത ആന ഒന്നുമില്ല, കടുവയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഈ വയൽ ക്രോസ് ചെയ്തിട്ട് വെള്ളം കയറി സ്ഥലം ചെളിയാണ്, ക്രോസ് ചെയ്ത് പോകാൻ നോക്കാം.
കാട്ടുപോത്തുകൾ വലിയ കൂട്ടമുണ്ട് കേട്ടോ. കുഞ്ഞൊക്കെ ആയിട്ട് എല്ലാം ഷെയ്ഡിലേക്ക് മാറുക. ആനയുടെ തലയോട്ടിയാട്ടോ. ഇതൊരു പിടിയാനെ കടുവ പിടിച്ചതാണ്. ഇത് പിടിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ മസ്തകത്തിൽ അടിച്ച് വീഴ്ത്തി ഇരുന്നങ്ങ് വീണമെന്ന് പറഞ്ഞ ആന ഇവിടെ വെച്ച്.
ആ, നല്ല മുഴുത്ത മുട്ടയുണ്ട്.
ലാപ്പിങ്ങിൻ്റെ മുട്ടയാണല്ലേ?
ശരിയല്ലേ? അവരല്ലേ അവരാ ഇങ്ങനെ ചുമ്മാ മണ്ണിന്റെ തൊടുന്നത്, മറയൊന്നുമില്ല.
അവിടെ ഇരിക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ.
കരിങ്കുരങ്ങനെ പുലി പിടിച്ചാണ് കേട്ടോ.
ഉടുമ്പ് പാറ എത്തിട്ടോ. പാറയുടെ സൈഡിലൂടെ വള്ളക്കാർ വന്ന് കിടക്കുന്നതാണ്. ഒരാഴ്ചയോളം വന്ന് മേളിൽ കിടക്കും. പക്ഷേ ഈ താഴേക്കൂടെ ആന വരുകയും ചെയ്യും. അങ്ങനെ സെക്കൻഡ് ഡേയിലെ ഈവനിങ് ട്രക്കിങ് നമ്മൾ ആരംഭിച്ചിട്ടോ. ഷെഡിൽ നിന്നിറങ്ങി ബാമ്പുവിൽ ഞങ്ങൾ കയറി പോരുകയാണ്. നമ്മൾ കാണുന്നതാണ് ഷെഡ്. ചെങ്കീരി വെള്ളം കുടിക്കാനിങ്ങനെ കാണുന്നു.
കാഴ്ച
എന്തോ മാന്തി എടുക്കുക.
ഓടിച്ചിട്ട് പിടിക്കുന്ന
കാരണം കാഴ്ച കുറവുള്ളവരുണ്ട്, അതാണ് ഡൗട്ടുണ്ട്.
നമ്മളെ കാണുന്നില്ല.
കാഴ്ച കുറവുള്ളവരുണ്ട്.
അതിന് കാഴ്ചയില്ലാന്ന് തോന്നുന്നു.
കാഴ്ച കുറവുള്ള ഒരെണ്ണമുണ്ട്.
പേടിയില്ല.
ട്രക്കിങ് തുടങ്ങിയപ്പോൾ തന്നെ അതെ കാട്ടുപോത്തുകളുടെ വലിയ കൂട്ടമാണ് കേട്ടോ. ഇത് കൂടാതെ ഇതിൻ്റെ ബാക്കിലായിട്ടും വലിയൊരു കൂട്ടമുണ്ട് വെള്ളത്തിനക്കരെയായിട്ട്. നമ്മളെ കണ്ടപ്പോഴത്തേക്കും കയറി മാറിപ്പോവാം.
കുറേ വന്നുകൊണ്ടിരിക്കുക, കുറേ വന്നുകൊണ്ടിരിക്കുക.
അങ്ങേ വയലിൽ നിൽക്കുന്ന വലിയൊരു കൂട്ടം കേട്ടോ. എല്ലാം കയറി മാറിപ്പോവാം.
പോത്തെല്ലാം കൂടെ ഓടുന്നുണ്ട്. ഓടുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും കടുവ പാസ് ചെയ്തു. കടുവ പാസ് ചെയ്തപ്പോഴത്തേക്കും മൂന്നാനും വേറെ രണ്ട് രണ്ട് ജർമ്മനിക്കാർ പിള്ളേരാണ്, പെൺപിള്ളേരാണ്. അവരെ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞു.
അടിപൊളി. എല്ലാം വീണ്ടും തിരിഞ്ഞു നോക്കുന്നു.
കടുവ കടുവ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് ഇവിടെ
എല്ലാം കാടിനുള്ളിൽ കയറി മാറി വരി വരി വരിയായി മാറുക ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും.
നമ്മൾ നേരെയാണ് നടക്കുന്നത്. നമ്മളെങ്ങോട്ടാണ് നടക്കുന്നത്? നേരെ. അപ്പുറത്ത് ഒരുപാട് പോത്തുണ്ടല്ലേ.
ഞങ്ങൾ അകലേന്ന് തന്നെ വെള്ളത്തിൻ്റെ സൈഡിൽ നിന്ന് കാട്ടുപോത്തുകളാട്ടത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഈവനിങ് ട്രക്കിങ്ങിൽ ആദ്യത്തെ കണി കാട്ടുപോത്തുകളാണ്.
നമ്മളിപ്പോൾ വന്ന വഴിയിലൊക്കെ ചിലപ്പോൾ ടൈഗറിനെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
ചെങ്കീരിക്ക് ശേഷം എല്ലാം ഈ തടാകത്തിൻ്റെ സൈഡിലേക്ക് വന്ന് നിൽക്കോട്ടെ, വെള്ളം കൂടാനത്തിനായി, വെള്ളം കുടിക്കാനും.
പെട്ടെന്ന് നമുക്ക് സ്ഥലം.
ഇവർ ആക്രമിക്കാൻ വരുന്നില്ലേ?
ഇതേ പോകുന്ന ഇക്കരെ കരയുന്നുണ്ട് അടുത്ത്. ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് തുരുത്തുണ്ട്, നമ്മുടെ പോത്തിൻ്റെ അടുത്തേക്ക് കയറി.
ഇന്ന് രസമുള്ള സ്ഥലമാണ് നോക്കി. ഇതാ പെരിയാറിൻ്റെ ഒരു സൗന്ദര്യം. ഇങ്ങനെ ഈ വെള്ളവും പ്ലെയിനായിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് കിടുക്കൻ ലൊക്കേഷനാണ് ട്രക്കിങ് നടക്കാനും കാഴ്ചകൾ കാണാനുമെല്ലാം.
നിങ്ങൾ ഫ്രെയിമിലേക്ക് നോക്കി. ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കി വശം വെള്ളമാണ്. ഇതിങ്ങനെ വെള്ളം കയറി കിടന്നിട്ട് വെള്ളം ഇറങ്ങിപ്പോയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറയും വയലാണ്. എന്നെ കിടുക്കം ഫ്രെയിമാണ് നോക്കിയേ. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ കാട്ടിക്കൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ശരിക്കും ഒരിക്കലും വന്ന് ഇതൊന്ന് ആസ്വദിക്കണം കേട്ടോ.
ആനയെ തപ്പി പോകുന്നോട്ട്. ആനതേ കുഴിയിലെ പാറയുടെ അപ്പുറം നിൽപ്പുണ്ട്. ആനയെ കെട്ടിട്ടോ കുഞ്ഞിനെ മറിച്ചോണ്ട് പോവാ. നമുക്ക് മിണ്ടാൻ പാടില്ല കേട്ടോ. തൊട്ടടുത്ത് ആന നിൽക്കുക. കരടി കരടി, ഒരു കരടി മേളിൽ കൂടെ പാസ് ചെയ്തിട്ടുണ്ട്. അത് തൊട്ടടിയിൽ കൂടെ പാസ് ചെയ്ത് താഴോട്ട് ഇറങ്ങി വരുവാണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫ്രണ്ടിൽ ആനയെ നിൽക്കുന്നു. മുകളിൽ കൂടി കരടി പോയിട്ടോ, പക്ഷെ അതിനെ കിട്ടിയില്ല. ഇങ്ങോട്ട് ഇറങ്ങി വരാനിരുന്ന ഞങ്ങളെ കണ്ടു എന്ന് തോന്നുന്നു. അതുകൊണ്ട് മേളിലേക്ക് കയറിപ്പോയി.
ശല്യങ്ങൾ എങ്ങോട്ട് പോയി വരണ്ടല്ലോ.
വീണ്ടും കാട്ടുപോത്തുകളെ കിട്ടിട്ടോ. ചെറിയ ഗ്രൂപ്പാ.
മെയിലില്ലാല്ലേ?
എല്ലാം നമ്മളെ വീക്ഷിച്ചിരിക്കും.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കാട്ടുപോത്തുകൾ ഓടണം. ഓടുന്ന ഞങ്ങളെ കൊണ്ട് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമായിരിക്കും.
Tiger trail 2 നൈറ്റിൻ്റെ പ്രോഗ്രാമിൻ്റെ ഒരു
ടൈഗർ എന്ന് പറഞ്ഞാൽ കരടിയും ആനയും കിട്ടിയ സ്ഥലങ്ങളിൽ കാട്ടുപോത്തുകളെ
പാക്കേജ് ഡീറ്റെയിൽസ് പറഞ്ഞാൽ 10,000 രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. 6 പേർക്കാണ് താമസ സൗകര്യമുള്ളത്. പെർ ഹെഡ് 10,000 രൂപ വെച്ച് ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ചയോടുകൂടി അവസാനിക്കുന്ന പ്രോഗ്രാമാണ് tiger trail 2 night.
എപ്പോഴും വരുവാണ്, തിരിയും.
ശനിയാഴ്ച 9 മണിയോടുകൂടി thekkady ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ആരംഭിച്ച്
എന്താണല്ലോ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അത് ഓടും.
ഏകദേശം 8 കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മൾ ക്യാമ്പ് ഷെഡിലെത്തും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞ് വൈകുന്നേരം 4 മണിയോടുകൂടി അടുത്ത ട്രക്കിംഗ് ആരംഭിക്കും. പിറ്റേ ദിവസം ഞായറാഴ്ച പുലർച്ചയോടുകൂടി 7 മണിയോടുകൂടി ട്രക്കിംഗ് ആരംഭിച്ച് ഉച്ചയ്ക്ക് 11 മണിക്ക് ആകുമ്പോഴത്തേക്കും തിരിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് വീണ്ടും വൈകുന്നേരം 4 മണിക്ക് വീണ്ടും ട്രക്കിംഗ് ആരംഭിച്ച് തിങ്കളാഴ്ച രാവിലെ ഇവിടെ നിന്നും വെക്കേറ്റ് ചെയ്ത് പോരുന്ന പ്രോഗ്രാമാണ് 2 night.
അധികം പ്രാവുകളുണ്ട്.
അതുപോലെ ആഴ്ചയിൽ 2 ദിവസമുള്ള 1 നൈറ്റ് പ്രോഗ്രാമുകളും ഇവിടെ അലോട്ട് ചെയ്യുന്നുണ്ട്. ചൊവ്വാഴ്ച ആരംഭിച്ച് ബുധനാഴ്ച തീരുകയും വ്യാഴാഴ്ച ആരംഭിച്ച് വെള്ളിയാഴ്ച തീരുകയും ചെയ്യുന്നു.
കാട്ടുപോത്തിന്റെ അടുത്തൂടെ പോകുന്നതാണ്.
അതിന് 7,200 രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. അതിന് 6 പേർക്കാണ് താമസ സൗകര്യമുള്ളത്. ഇതിൻ്റെ അകത്ത് ട്രക്കിങ്, ഫുഡ്, ക്യാമ്പിങ് എല്ലാം ഉൾപ്പെടെയാട്ടോ പ്രോഗ്രാം ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് വഴിയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത്. periyartigerreserve.org എന്ന സൈറ്റിൽ കയറി tiger trail 1 night ഉണ്ട്, 2 night ഉണ്ട്.
ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോത്തും കിട്ടുക.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. 2 night കിട്ടാൻ നല്ല പാടാണ്. 1 നൈറ്റ് ആണെങ്കിൽ ആഴ്ച 2 ദിവസം ഉള്ളതുകൊണ്ട് സീറ്റുകൾ അവൈലബിൾ ആയിരിക്കും.
ഇതുവരെ കയറി മാറിയിട്ടില്ല കേട്ടോ.
അതുപോലെ തന്നെ എടപ്പാളയം വാച്ച് ടവർ ജംഗിളിൻ സ്റ്റേകളും അവൈലബിളാണ്. ജംഗിൾ ക്യാമ്പ്, വള്ളക്കടവിലുള്ള ജംഗിൾ ക്യാമ്പും ഇതുപോലെ പ്രോഗ്രാമാണ്. ഇതെല്ലാം കിടിലം കിടിലം പ്രോഗ്രാംസാണ്. അതിന് ട്രക്കിംഗ് പ്രോഗ്രാമുകളുണ്ട്, 1 ഡേ ട്രക്കിംഗ് പ്രോഗ്രാമുകളുണ്ട്, ഹാഫ് ഡേ 2.5 മണിക്കൂറിൻ്റെ ട്രക്കിംഗ് പ്രോഗ്രാമുകളുണ്ട്, ബാമ്പു റാഫ്റ്റിംഗ് ഹാഫ് ഡേ ഉണ്ട്, ഫുൾ ഡേ ഉണ്ട്. ഇത്തരം പ്രോഗ്രാമുകൾ തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പുതിയൊരു ബേർഡ് വാച്ചിങ് പ്രോഗ്രാം കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ബേർഡ് വാച്ചേഴ്സിന് തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാമാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ, ബസ് പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ആരംഭിക്കുന്ന ഗവി സഫാരി ബസ്സും ഉണ്ട്. അത് രാവിലെയാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും പ്രോഗ്രാമിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.